അപ്പോൾ എല്ലാവർക്കും പുതിയ ജി ടി ഫൈവിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് പൈസയുടെ അത്യാവശ്യമുണ്ട്. പക്ഷേ നമുക്കൊരു നിങ്ങൾക്ക് നോക്കി തന്നെ അറിയാം, നമ്മുടെ വീട്ടിലൊരു കാർ, ഒരു സൂപ്പർ കാർ ഇടാൻ പോലും നമുക്ക് സ്ഥലമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാരണം നമ്മൾ സ്വന്തമായിട്ടൊരു ഗരാജ് മേടിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ ഇത് ഞാൻ താഴെ കാണുന്നതാണ് ഗരാജായിട്ട് പോകുന്നത്. നമ്മുടെ വീടിൻ്റെ താഴെ കാണുന്ന അത്രയും ദൂരത്താണ്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഗരാജ് വേണം. ജിമ്മി എന്ത് മെസ്സേജ് ഇട്ടിട്ടുണ്ട് മൈക്കിൾ അവനെ, നമുക്കൊന്ന് കോൾ ചെയ്ത് നോക്കാവേ. അപ്പോൾ കോള് പോകുന്നുണ്ട്, റിങ് ചെയ്യുന്നുണ്ട് കേട്ടോ call.
This Big J, A K A J-Dog, A K A Dangerous J, and I should probably say, like, uh, Jimmy DeSanta, in case this is in relation to a doctor's appointment or a reservation.
അപ്പോൾ അവൻ എടുത്തിട്ടുണ്ട്, അവൻ എന്താ പറഞ്ഞത്.
Spizik!
അപ്പോൾ ജിമ്മി നമ്മളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് ആ ഗരാജ് നമുക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് പൈസ അപ്പോൾ നമുക്ക് കുറച്ച് പൈസ മാത്രമേ നമുക്ക് ആയുള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ പൈസ വേണം. അപ്പോൾ ഇതിനായി നമ്മളിപ്പോൾ ഒരു ടാക്സി മേടിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കുറേ പരിപാടിയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ലീഗലായിട്ട് തന്നെ നമ്മൾ ചെയ്യുവാണെങ്കിൽ ടാക്സ് കൊടുക്കണം. പിന്നെ അത് മാത്രമല്ല വണ്ടി ഇപ്പം ഇങ്ങനെ എടുക്കാൻ പൈസ വേണം. അങ്ങനെയൊക്കെ നമ്മൾ അത്ര പൈസ ഇല്ല. എന്നാൽ നമുക്ക് ഗരാജ് മേടിക്കാൻ പൈസ ഇല്ല. നമുക്ക് വണ്ടി ഓടിയിട്ടേക്കാം കേട്ടോ. ഞാൻ സംസാരിച്ച് സംസാരിച്ച് വണ്ടി എടുത്തു പോയി. നമുക്ക് വണ്ടി ഓടിച്ച് തന്നെ പോകാം. നമ്മളിവിടെ ചെയ്യാൻ വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ ഒരു ടാക്സി ഡ്രൈവറിനെ കോൾ ചെയ്യും കേട്ടോ. അതിനുള്ള പ്ലാനിങ്ങാണ്. ടാക്സി ഡ്രൈവറിനെ കോൾ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ വണ്ടി തന്നെ ഇറങ്ങട്ടെ, ഫോൺ എടുക്കട്ടെ. ക്യാബിൻ ക്യാബിൻ ആ ടാക്സി ഡ്രൈവർ നമ്പർ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കോൾ ചെയ്യാൻ കേട്ടോ. നമ്മൾ കോൾ ചെയ്തിട്ടുണ്ട്.
You got any cabs available?
I'm sending one out right now.
Appreciate it.
Taxi പുള്ളിക്കാരൻ ഇപ്പോൾ വരാമെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കി നിൽക്കാം കേട്ടോ. ഇപ്പോൾ വരുമെന്നെ. നമ്മൾ ടാക്സി ബുക്ക് ചെയ്ത് ഇന്ന് വന്നായിരുന്നു. പിന്നെ നമ്മൾ ഓർത്തു രാവിലെ നമ്മൾ ടാക്സി അടിച്ച് പറ്റുവാണെങ്കിൽ പോലീസുകാർ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ രാത്രിയിലേക്ക് ആക്കിയിട്ട് വീഡിയോ. നമ്മൾ രാത്രി നമുക്കൊന്ന് ഒന്നും കൂടെ ഒന്ന് ടാക്സി വിളിച്ച് നോക്കാം. രാത്രിയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. പക്ഷേ ഞാ നമ്മളിപ്പോൾ ഒരു കോൾ ചെയ്യുന്നുണ്ട്, call എടുത്തിട്ടുണ്ട്.
Can I get a cab right away?
On its way, sir.
പുള്ളിക്കാരൻ നമ്മളോട് പറഞ്ഞ്
Thanks for calling.
Sounds
പുള്ളിക്കാരൻ നമ്മളോട് പറഞ്ഞ് വെയിറ്റ് ചെയ്യണം, പുള്ളി ഇവിടെ എത്തിയിട്ടുണ്ട്. എത്ര പെട്ടെന്ന് എത്തിയല്ലേ. നമ്മൾ വേറെ ഒന്നും കൊണ്ടല്ല നമ്മൾ എടുക്കാമായിരുന്നതെന്ന് വെച്ച് വേറെ ഒരു കാര്യം, നമ്മൾ രാവിലെ തന്നെ നമ്മൾ കോൾ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ അയാളെ ഷൂട്ട് ചെയ്യാൻ പോവുകയാണെങ്കിൽ, ഷൂട്ട് ചെയ്യാൻ വേണ്ടി തോക്കെടുക്കുകയാണെങ്കിൽ അവിടെ നിൽക്കുന്ന ആളുകളൊക്കെ പോലീസ് വിളിച്ച് അപ്പം തന്നെ അറിയിക്കും. അപ്പം നമ്മളെ പോലീസ് കൊണ്ടുപോകും. അപ്പം നമ്മുടെ പണി അതോടെ തീരും. നമുക്ക് ടാക്സി ഡ്രൈവറുടെ വണ്ടി ഓടിക്കാൻ പറ്റില്ല. വണ്ടി കയറിയിട്ടുണ്ട് നമ്മൾ കേട്ടോ. പുള്ളി അവിടെ എങ്ങോട്ടാണ് പോകണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ പറഞ്ഞ ചേട്ടാ ആ വളവിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോകാനാണ് പറഞ്ഞേക്കണം. അപ്പോൾ പുള്ളി ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളി വണ്ടി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
Del Perro Beach.
I'll get you there fast, buddy.
നമ്മൾ ആ പുള്ളിക്ക് പുള്ളി ഓർത്തു ഇത്രയും ദൂരം പോയ വേഗം നടന്നു പോയത്. നമുക്ക് മാപ്പ് നോക്കണം കേട്ടോ.
പുള്ളി എങ്ങോട്ടായിരിക്കും പോകണം? പുള്ളി ഈ ഏരിയയിലൊക്കെ പോകണം മിക്കവാറും. നമ്മുടെ വീടിൻ്റെ അപ്പുറത്തേക്ക് മാറി. ആ നമുക്ക് ബാക്ക് അടിക്കാവേ.
We need
ഇപ്പോൾ പുള്ളി അങ്ങോട്ട് പോകുന്നുണ്ട്. നമുക്ക് അവിടെ ഒതുക്കാൻ പറയാം കേട്ടോ പുള്ളിയോട്.
There's not enough of them in this
ചേട്ടാ അവിടെ ഒന്ന് ഒതുക്കി തരാമോ? ദേ അപ്പുറത്തോട്ട്.
Here you go.
ആ അവിടെ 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 ഒന്ന് ഒതുക്കിയേക്ക്. അപ്പോൾ പുള്ളി ഒതുക്കിയിട്ടുണ്ട്. നമുക്ക് വണ്ടി ഒന്ന് നൈസായിട്ട് ഇറങ്ങാവേ.
Yeah, I'll drop you here.
പുള്ളി പോകണം, നമുക്ക് ഗണ്ണെടുക്കാം കേട്ടോ. അപ്പോൾ പുള്ളി ബാക്കോട്ട് എടുത്ത് നമുക്ക് ഗണ്ണെടുക്കാം വേഗം. ഞാൻ ഗണ്ണെടുത്ത് ദേ കയ്യിലൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഗണ്ണെടുത്ത് പേടിപ്പിക്കാം പുള്ളിയെ.
And people say I'm a disgrace to society.
നമ്മൾ ഷൂട്ട് ചെയ്യേണ്ടതുണ്ട്, പുള്ളി ജീവനും കൊണ്ട് ഓടിക്കളഞ്ഞു കേട്ടോ. നമുക്ക് വണ്ടി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി വണ്ടിയായിട്ട് പോയേക്കാം. തോക്ക് മാറ്റി തന്നെ നമ്മൾ വണ്ടിയിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വണ്ടി ബാക്കെടുത്ത് നേരെ പോയേക്കാം. പാർട്ട് ടൈം ഓഫ് ചെയ്യണം. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ വീഡിയോ കാണുന്നവർ മറക്കാതെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റിയ ജോലി, ഇനി ഇപ്പോൾ പിസ്സ ഡെലിവറിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലോറി, അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ആശയത്തിലുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ് കേട്ടോ. നമുക്ക് കുറച്ച് സൂപ്പർ കാർസൊക്കെ മേടിച്ചിരുന്നു.
I need a
അതിനോട് ഞാൻ ഗരാജ് പറഞ്ഞു കുറച്ചുകൂടെ നമുക്ക് ഈ വീടൊക്കെ മാറാം കേട്ടോ. നമുക്ക് ഈ വീടൊക്കെ കുറച്ച് റോബറിയൊക്കെ ചെയ്ത് നമ്മൾ പുറകെ വീട് വരുന്നുണ്ട്. നമ്മൾ കുറച്ച് റോബറിയൊക്കെ നമ്മൾ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞായിരിക്കും. അപ്പോൾ നമ്മൾ ഷോപ്പിലേക്ക് പോകാണ്ടിരിക്കുകയാണ്, വണ്ടിയുടെ ഷോപ്പിലേക്ക്.
driver for a pickup right away.
വണ്ടി കുറച്ച് പരിപാടിയുണ്ട്. വണ്ടി ഒന്ന് നമുക്ക് ഏതായാലും വണ്ടി നമ്മൾ പോകുമ്പോൾ കളറൊക്കെ ഒന്ന് മാറ്റണം.
Hey, Franklin, why don't you come over here and let me take care of that lonely ass?
അത് നടക്കുമെന്ന് നമുക്കൊരു ആരെങ്കിലും വിളിച്ചിട്ടെന്നെ തോന്നി കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടി എടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു തരാമല്ലോ, നമ്മളിപ്പോൾ വണ്ടി വണ്ടിയുടെ കളറൊന്ന് മാറ്റണം. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഏത് കളർ ചൂസ് ചെയ്യണമെന്നൊക്കെ നിങ്ങളൊക്കെ ഒന്ന് പറയാം കേട്ടോ. ബ്ലാക്ക് വൈറ്റ് ഏതായാലും ഒരു കളറൊക്കെ ഒന്ന് മാറ്റണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൂപ്പർ കാർസിൻ്റെയും ബൈക്സിൻ്റെയും ഒക്കെ പേര് നമുക്ക് പറഞ്ഞാൽ കേട്ടോ. നമുക്കതൊക്കെ മേടിക്കാം. നമ്മൾ ഗരാജ് നമുക്ക് തൽക്കാലം ഒരു ലംബോർഗിനി അങ്ങനെ എന്തെങ്കിലും വണ്ടി മേടിച്ചിടണം, നമ്മുടെ ആ മറ്റേ വണ്ടി മാറ്റിയിട്ട്. എന്നിട്ട് നമുക്ക് പിന്നെ പുതിയൊരു വീട് മേടിക്കുമ്പോൾ അടിപൊളി സൂപ്പർ കാർസൊക്കെ നമുക്ക് എത്തിക്കാം കേട്ടോ. പിന്നെ ഓൾറെഡി നമുക്കൊരു ബൈക്ക് ഇരിപ്പുണ്ട്. അതെല്ലാം നമുക്കൊരു ഇനി ഡ്യൂക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു ബൈക്ക് എടുക്കണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ നമുക്കത് എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു വണ്ടിയുടെ പേര് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കല്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇനി എന്തെങ്കിലും മാറ്റം വരുത്തുന്നോ അല്ലെങ്കിൽ വേറെ വല്ല ഇപ്പോൾ ജോലിക്ക് കയറണോ, ഇപ്പോൾ ലോറി ഓടിക്കാൻ ലോറി, ഇനി റോബറിയൊക്കെ പുറകെ വരും, അതല്ല ഇനി ലോറി അങ്ങനെ എന്തെങ്കിലും ഓടിക്കാൻ ലോറി ഓടിക്കാൻ എങ്ങനെയും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ
Any jobs I can pick up?
This is dispatch.
നമ്മളോട് പറഞ്ഞാൽ നമുക്കതൊക്കെ ചെയ്യാം.
I got a job going right now.
I got it.
നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് പോകണം. ഒരു കോള് നമുക്ക് വന്നിട്ടുണ്ട്. പുള്ളി ഇത് അവിടെ cabin book ചെയ്തിട്ടുണ്ട്.
Perfect. They're right around the corner from you.
നമുക്ക് അങ്ങോട്ട് പോകാം. ഇത് പുള്ളി കൈ കാണിക്കുന്നുണ്ട് നമ്മളെ വണ്ടി ഒതുക്കി കൊടുക്കണം കേട്ടോ.
Cool. Let's go.
അപ്പോൾ നമ്മൾ വണ്ടി എടുക്കുകയാണ്.
കുറച്ച് ദൂരമുണ്ട്, എന്തോ ഒരു കിലോമീറ്റർ ഉണ്ടോ, ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഉണ്ട് ദൂരെ. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഞാൻ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യണം, കാര്യം ഒത്തിരി ആയി കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് മടുപ്പായി ബോറായി തോന്നും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് സ്കിപ്പ് ചെയ്തിട്ട് വേണം. അപ്പം നമ്മൾ വണ്ടി ഒന്ന് ബാക്കോട്ട് എടുക്കുകയാണ്, അപ്പോൾ ഗേജ് എടുക്കാതെ നമ്മൾ കുറച്ച് ദൂരെ നമ്മൾ പോകുന്നത് കേട്ടോ. ഇനി കുറച്ച് ദൂരം കൂടെ പോയാൽ മതി, നമ്മളവിടെ എത്തും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് വണ്ടിയുടെ അകത്തത്തെ വ്യൂ. നമ്മുടെ കസ്റ്റമർ ബാക്കിൽ തന്നെ ഉണ്ട്. പുള്ളി അവിടെ നിന്ന് എന്തോ നമ്മൾ പറയുന്നത് കേട്ടോ. നേരെ നോക്കി വണ്ടി ഓടിക്കാനൊക്കെ പുള്ളി നമ്മൾ വളച്ചും വളച്ചൊക്കെ പോകുന്നത്.
We're not there yet.
പുള്ളി നമ്മൾ പറയാനുണ്ട് നേരെ നോക്കി വണ്ടി ഓടിക്കണേ.
Why have we stopped?
നമ്മൾ വണ്ടി എടുക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ സിഗ്നൽ നോക്കാതെ പോകണമെങ്കിൽ ഏറ്റവും നല്ലത്. കാര്യം വേറെ ഒന്നുമല്ല, നോക്കിപ്പോകുന്ന നല്ല കാര്യം. പക്ഷേ എന്നാലും നമുക്ക് പെട്ടെന്ന് എത്തുന്ന സിഗ്നൽ നോക്കാൻ പോകണം കേട്ടോ. ഫൈനും കാര്യങ്ങളൊക്കെ വരത്തില്ല കേട്ടോ. ഇവിടെ മര്യാദയ്ക്ക് പോയാൽ മതി. ഏതെങ്കിലും വണ്ടി എപ്പോഴും വീണ്ടും വീണ്ടും കുറേ പ്രാവശ്യം ഇടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. പിന്നെ നമ്മുടെ മൈക്കിള് നമ്മുടെ മൈക്കിള് നമ്മളെ വിളിച്ചായിരുന്നു ഗരാജിൻ്റെ കാര്യം ചോദിക്കാൻ വേണ്ടി. നമ്മൾ പറഞ്ഞാൽ സെറ്റാക്കാന്ന് പറഞ്ഞു. അപ്പോൾ മൈക്കിള് പറഞ്ഞു, മൈക്കിള് ഒരു ഗരാജ് പറഞ്ഞിട്ടുണ്ട്, അത് വേണം സെറ്റ്. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മളൊരു ഗരാജ് സെറ്റാക്കിയിട്ടുണ്ട്.
Wrong with you?
Michael നമ്മളെ വിളിച്ചായിരുന്നു ഈ വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഡ്രൈവ് ചെയ്യുന്ന മൈക്കിൾ പറഞ്ഞ് നിനക്കൊരു ഗരാജ് വേണമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അത് സെറ്റായെന്ന് ചോദിച്ചു. നമ്മൾ പറഞ്ഞ് അതൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം പറഞ്ഞു പുതിയ വീട്. ഞാൻ പറഞ്ഞു വീട് ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല, നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് വീടൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പുള്ളിയുടെ സ്ഥലം എത്താറായിട്ടുണ്ട് കേട്ടോ. പുള്ളി പറയുന്നുണ്ട് ഇവിടെയാന്നൊക്കെ. അപ്പോൾ നമ്മൾ മാപ്പ് പുള്ളി പറഞ്ഞ ലൊക്കേഷൻ നമ്മൾ പോകണം കേട്ടോ. അപ്പോൾ എത്താറായിട്ടുണ്ടോ?
Fucking douchebag.
അപ്പോൾ പുള്ളി ഇറങ്ങിയിട്ടുണ്ട്. പുള്ളി പൈസ തന്നു. നമുക്ക് നൂറ്റി മുപ്പത്താറ് ഡോളറായി കേട്ടോ പൈസ. നമുക്ക് ഇതൊക്കെ കഴിഞ്ഞ് അടുത്തൊരു വീഡിയോ നമുക്ക് ഈ ടാക്സി കുറച്ച് പൈസയൊക്കെ ആയിട്ട് ഗരാജൊക്കെ ഒപ്പിച്ച് നമുക്ക് മൗണ്ട് ചിലിയാഡിലൊക്കെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട് നമ്മൾ. അതൊക്കെ പുറകെ പുറകെ വരുന്നതായിരിക്കും കേട്ടോ വീഡിയോ. നമ്മൾ പോവുകയാണെങ്കിൽ നമ്മളെ മൈക്കിളിനെ വിളിക്കും കേട്ടോ. നിങ്ങൾ മൈക്കിളിനെ നമ്മൾ അടുത്ത വീഡിയോ കൊണ്ടുതന്നെയായിരിക്കും കേട്ടോ. നമ്മൾ മൈക്കിളോട് പോകാൻ നമ്മൾ തീരുമാനിച്ചു കേട്ടോ.
Available for a job.
അപ്പോൾ നമുക്ക് മൗണ്ട് ചിലിയാഡൊക്കെ ഒന്ന് കറങ്ങാം കേട്ടോ അടുത്ത വീഡിയോയിൽ. പിന്നെ നമുക്ക് ബീച്ചിലൊക്കെ ഒന്ന് പോയി ചില്ല് ചെയ്തൊക്കെ വരാം കേട്ടോ. അത് അടുത്ത വീഡിയോ നമുക്ക് പോകാം കേട്ടോ. നമുക്കൊരു ഗരാജ് മേടിക്കണം, അതാണ് നമുക്കൊരു ഏറ്റവും പ്രധാനം. ഈ ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഇത്തിരി ഫ്രണ്ടിലോട്ട് കയറിപ്പോയി കേട്ടോ. നമുക്ക് കുറച്ച് ബാക്കോട്ട് പോകണം. ആ ഞാൻ പറഞ്ഞു തന്ന കാര്യം വേറെ ഒന്നുമല്ല, നമുക്ക് ഈ ബീച്ചിലും കാര്യങ്ങളൊക്കെ പോയി പിന്നെ നമുക്ക് ഒരു ഒരു തട്ടുകട സെറ്റപ്പൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ ബീച്ചിലൊക്കെ. അത് അടുത്ത വീട്ടിലാണ്. നിങ്ങൾ വീഡിയോ കാണുന്നവർ നമ്മുടെ ലൈക്ക് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് ഷോപ്പ് വരെ പോകാം കേട്ടോ.
നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഒന്ന് ഇടിച്ചിരുന്നു, അപ്പോൾ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
Better than when she came in, that's for sure.
വണ്ടി നമ്മളൊന്ന് കുത്തിയായിരുന്നു കൊണ്ട് വണ്ടി ഇറക്കിയിട്ടുണ്ട് നമ്മൾ. അവിടെ ഒരു മിനി കൂപ്പർ ഉണ്ടായിരുന്നു ഞാൻ വന്നപ്പോൾ, അതവിടെ ഉണ്ട്.
Call just came in. Who wants to do a pickup right now?
ഈ വണ്ടിയിൽ ഞാൻ അധികം സ്പീഡ് എടുക്കാതെ വരുന്നില്ല, വണ്ടി പെട്ടെന്ന് കയറും എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ നമ്മൾ ആക്സിഡൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് കയറും, പിന്നെ വണ്ടി ഇച്ചിരി കൺട്രോൾ ചെയ്യാൻ പാടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അധികം സ്പീഡിലൊന്നും പോകാത്തത്. എനിക്ക് ഈ വ്യൂ ഇഷ്ടപ്പെടാം കേട്ടോ. ടാക്സി അല്ല, അതിൻ്റെ അകത്തത്തെ വ്യൂ കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്. ബൈക്ക് പോകണുണ്ട്, നമുക്കും ബൈക്കിലൊക്കെ ഇറങ്ങാം കേട്ടോ. നമുക്ക് അടുത്ത ദിവസം ബീച്ചിൽ പോന്നിട്ട് ബൈക്കിലൊക്കെ കറങ്ങി റൗണ്ടൊക്കെ അടിച്ചിട്ട്. ഇപ്പം നമ്മൾ നോക്കുന്നുണ്ട്. നമുക്കൊരു കോള് വന്നായിരുന്നു നേരത്തെ. അപ്പോൾ അവർ വിളിച്ചിട്ട് നമ്മൾ പറഞ്ഞു ഇവിടെ എങ്ങാണ്ടൊക്കെ വരാൻ പറഞ്ഞു.
Hey, what you got, dispatch?
നമുക്ക് ഒന്നും കൂടെ അവരെ വിളിച്ചു നോക്കാം.
Guy just canceled on me, so there's a job near you right now.
Location അയക്കാനാണ് പറഞ്ഞത്.
Sure, I can take that.
Location അയച്ചിട്ടുണ്ട്. ആ ലൊക്കേഷൻ അയച്ചിട്ടുണ്ട് അവർ. വിളിക്കാനായിട്ട് വന്നില്ല.
Copy that. Should only be a block or two away.
അല്ല, കുറച്ച് ബാക്കോട്ട് പോകണം. അവനക്ക് വണ്ടി ഒന്ന് ബാക്കോട്ട് എടുത്ത് പോകാം. നമ്മളെ വണ്ടി ഷോപ്പിൽ നിന്ന് ഇറങ്ങി പറഞ്ഞൊരു കോള് വന്നായിരുന്നു എനിക്ക്. ഷോപ്പിൽ കയറണ മുമ്പ് തന്നെ കോള് വന്നാൽ എന്നിട്ട് ഒന്ന് കൊണ്ടാക്കാവോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ് നമ്മൾ ഷോപ്പിൽ നിന്ന് വന്നേക്കുവാണ്. അപ്പോൾ അത് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞു. ഇച്ചിരി ദൂരത്തെന്ന് പറഞ്ഞു. ആ അതേ പുള്ളി അവിടെ ഉണ്ട് കേട്ടോ.
Stop that chariot!
ഈ പുള്ളി നമ്മളെ വിളിച്ചത് കേട്ടോ. നമ്മൾ പുള്ളിയെ കേട്ടിട്ടുണ്ട്.
Let's get this chariot in motion.
പുള്ളി പറഞ്ഞ കുറച്ച് ദൂ ആ കുറച്ചധികം ദൂരെ പോകണ്ടെന്ന് പുള്ളി നമ്മൾ പറഞ്ഞു. നല്ല ദൂരമുണ്ട് അത്യാവശ്യം പറഞ്ഞിട്ടുണ്ട്. പുള്ളി നമ്മളോട് ചോദിക്കണുണ്ട് എത്ര നാളെ വണ്ടിയൊക്കെ ഓടിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, നമ്മൾ കുറച്ച് നാളായിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാം അറിയാം, നമ്മളിപ്പോൾ വണ്ടി എടുത്തു കേട്ടോ. അപ്പോൾ പുള്ളി നമ്മളോട് പറഞ്ഞത് നേരത്തെ വിളിച്ചപ്പോൾ താങ്കൾ എവിടെ നിന്ന് നമ്മൾ പറഞ്ഞ് ഷോപ്പിലാന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പുള്ളി നമ്മൾ കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് വീഡിയോ കുറച്ചങ്ങ് സ്കിപ്പാക്കാം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും. നമ്മൾ കുറച്ച് പുള്ളിയെ കൊണ്ട് ആക്കണവരൊന്ന് സ്കിപ്പാക്കാം കേട്ടോ, ഇതൊത്തിരി ഉണ്ട്. അപ്പോൾ ഈ ഏറ്റവും ഒടുവിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇത് അവിടെയാണ് മൗണ്ട് ചിലിയാഡ് കേട്ടോ. അത് കാണുന്ന മൗണ്ട് ചിലിയാഡാണ്. നമ്മൾ നമ്മൾ നല്ല ദൂരം ഉണ്ടായിരുന്നു, അത്യാവശ്യം ഒരു മൂന്നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ മേളിലുണ്ടായിരുന്നു. നമ്മൾ വണ്ടി അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. അടുത്തൊരു വീഡിയോ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞാൽ മതി, കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. നമുക്ക് മൗണ്ട് ചിലിയാഡൊക്കെ പോവാം. പിന്നെ ആ പോണ ആ പാലം കേട്ടോ, അങ്ങോട്ട് മിലിറ്ററി ബേസാണ് കേട്ടോ. അവിടെ കയറി കഴിഞ്ഞാൽ തലക്കടി കിട്ടും, ഇത് വെടിയായിരിക്കും. എന്ന് വെച്ചാൽ അവിടെ നമുക്ക് കയറാൻ പെർമിഷൻ ഇല്ല, പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കയറത്തുള്ളൂ.
Stop dancing with the devil, sellout!
പുള്ളിനെ ആക്കിയിട്ടുണ്ട്. പുള്ളി നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡോളർ തന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ടാക്സി മാത്രമല്ല, നമ്മൾ ലോറി ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അവസാനം നമ്മളങ്ങനെ വീട്ടിലെത്തി കേട്ടോ.
വീട്ടിലെത്തുന്ന വീഡിയോ നമ്മൾ കാണിച്ചിട്ടില്ല. വീഡിയോ ഒത്തിരി ലെങ്ത് ആയതുകൊണ്ട് നമ്മളങ്ങനെ കാണിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് വണ്ടി എടുത്ത് അകത്തേക്ക് കയറ്റിയേക്കാം, ഗരാജിലേക്ക് കയറ്റിയേക്കാം.
Hey, Franklin, don't act like you don't know a sister. Come on, boy, come over here.
നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ, ഒതുക്കി കിടപ്പുണ്ട്.
Don't be leaving your home girl.
I need a driver for a pickup right away.
നമുക്ക് വണ്ടി ഇവിടെ കയറ്റി ഈ ഇടിച്ച് നമുക്ക് ഇറങ്ങാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ തോക്കുണ്ട് കയ്യിൽ ഒന്ന് കളയാം. അപ്പോൾ ഗൈസ് നമ്മൾ അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാനുണ്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ.